Asia Live T വിയിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി ആൾക്കാർ പണി കഴിപ്പിച്ചു, കുറേ ആൾക്കാർ പണി കഴിപ്പിക്കാനായിട്ടിരിക്കുന്നു. അപ്പം നമ്മളൊരു വീട് പണിയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടുള്ള ആവശ്യങ്ങളിൽ ഒന്നെന്നാണ് ഒന്ന് സെപ്റ്റിക് ടാങ്കാണ്. അപ്പോൾ ഈ ടോയ്ലറ്റ് പണിയുമ്പോൾ നമുക്ക് എവിടെ പണിയാം? അതൊരു എല്ലാവർക്കും ഒരു വലിയ സംശയമുള്ളൊരു കാര്യമാണ്. ടോയ്ലറ്റ് പണിയുമ്പോൾ നമുക്കൊരു വീട്ടിൽ എവിടെ പണിയാന്നുള്ളത് നോക്കാം. ഇത് ഒരു വീടാണെന്ന് സങ്കല്പിക്കുക. ഇതിൻ്റെ ദിക്കുകളെ മാറിക്കാം. South, north, west, east, south west, north west, north east, south east. ഒരു ബ്രഹ്മസ്ഥാനം. വീടിനെ നമ്മൾ കറക്റ്റ് ഒൻപതായിട്ട് തിരിച്ചു. കിഴക്ക് ദർശനമുള്ളൊരു വീടാണ്. നമുക്ക് ടോയ്ലറ്റ് എവിടെ കൊടുക്കാം? ടോയ്ലറ്റ് സൗത്തിൽ കൊടുക്കാം ടോയ്ലറ്റ്. അതല്ലെങ്കിൽ ടോയ്ലറ്റ് വെസ്റ്റിൽ കൊടുക്കാം. അതായത് ബ്രഹ്മസൂത്രം വിട്ടിട്ട് കിട്ടുന്ന രീതിയിൽ ടോയ്ലറ്റ് കൊടുക്കാം. ടോയ്ലറ്റ് എവിടെ വെച്ചാലും ആ ദിക്കിൻ്റെ സൗഭാഗ്യം നഷ്ടപ്പെടും. പക്ഷേ തെക്ക് പറയുന്നത് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയമാണ്. അത് നമ്മൾക്ക് പിന്നെ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. എന്നാലും നമ്മൾ ചെയ്യുന്ന ജോലിയുമായിട്ടൊക്കെ അത് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ സൗത്ത് ഒഴിവാക്കുക, എങ്കിൽ നമുക്ക് വെസ്റ്റിൽ കൊടുക്കാം. അതല്ല, വെസ്റ്റ് എന്ന് പറയുന്നത് കുട്ടികളുടെ കലയും കുട്ടികളുടെ പരിപാടി പിന്നെ വിദ്യാഭ്യാസമായിട്ടൊക്കെ നിൽക്കുന്ന ഇതാണ്, അഭിവൃദ്ധി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് ഒട്ടും മങ്ങലേക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് ഭാഗത്ത് എവിടെയെങ്കിലും നമുക്ക് ടോയ്ലറ്റ് കൊടുക്കാം. ഇനി പ്രധാന കാര്യം പറയുന്നത് സെപ്റ്റിക്ക് ടാങ്ക്. സെപ്റ്റിക്ക് ടാങ്ക് എവിടെ കൊടുക്കാം എന്നുള്ളതാണ്. സെപ്റ്റിക്ക് ടാങ്ക് കൊടുക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റ് ഭാഗത്താണ് സെപ്റ്റിക്ക് ടാങ്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലം, നോർത്ത് വെസ്റ്റ്. അപ്പോൾ ചിലർ അറിഞ്ഞോ അറിയാതെയോ ഈ ഭാഗങ്ങളിൽ, അതായത് സൗത്ത്, സൗത്ത് വെസ്റ്റ് ഈ ഭാഗങ്ങളിൽ ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്ത് പിന്നെ സെപ്റ്റിക്ക് ടാങ്ക് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഭാഗത്തുനിന്ന് മാറ്റി നോർത്ത് വെസ്റ്റ് ഭാഗത്തേക്ക് കൊണ്ടുവരുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. യാതൊരു കാരണവശാലും തെക്ക് കിഴക്ക്, തെക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ പാടില്ല. തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്നത് സ്ത്രീകളുടെ ദോഷമുണ്ടാവും. തെക്ക് വശവും പേര് പ്രശസ്തിയൊക്കെ നഷ്ടപ്പെടും. തെക്ക് പടിഞ്ഞാറ് ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ സൈഡുകളിലൊന്നും നിങ്ങൾക്ക് വരാൻ പറ്റില്ല. അതല്ല, നിങ്ങൾ അതവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഇനി അത് യാതൊരു കാരണവശാലും മാറ്റാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെങ്കിൽ ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ നാല് മൂലകളിലായിട്ട് പന്ത്രണ്ട് പിരമിഡുകൾ സ്ഥാപിച്ചുകൊണ്ട് ഈ ദോഷത്തെ നമുക്ക് മറികട ഒരു പരിധിവരെ മറികടക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു തിണ്ണ പോലെ കെട്ടി അല്ലെങ്കിൽ ചെറിയ മതിൽ പോ കെട്ടി തിരിക്കുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിൽ പലരും ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളതും നല്ല നമുക്കൊരു മാറ്റം കണ്ടുവരുന്നതുമായിട്ടുള്ളൊരു റെമഡി എന്ന് പറയുന്നത് പിരമിഡ് സ്ഥാപിക്കുക എന്നുള്ളതാണ്. പന്ത്രണ്ട് പിരമിഡുകൾ ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ പുറത്ത് സ്ഥാപിച്ചുകൊണ്ട് ഈ ദോഷം നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഇത്തരത്തിൽ ഉള്ള ഓരോരോ കാര്യങ്ങളും നമ്മൾ വളരെ പിന്നെ കറക്റ്റായിട്ട് നോക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാസ്തുപ്രകാരം ഉണ്ടാവുന്ന ദോഷങ്ങളെ മറികടക്കാനും ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. പിരമിഡ് എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ വീടുകളിൽ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ദോഷമുണ്ട്, നിങ്ങൾ ഇന്ന ഇന്ന രീതിയിൽ ഇന്ന ഇന്ന സാധനങ്ങൾ അതിനകത്ത് വെച്ചുകൊണ്ട് ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന രീതിയിൽ അത് പിരമിഡ് ചെയ്യുന്നത് പറയും. അപ്പോൾ അത് പിരമിഡ് എന്താണെന്ന് അറിഞ്ഞുകൂടാത്തവരുണ്ട്. അവർക്ക് ഞാൻ ജസ്റ്റ് പിരമിഡ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഒരു പിരമിഡാണ്. ഇതിനെ നമുക്ക് ഞാൻ രണ്ടായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതിൽ ഒരു ഒമ്പത് പിരമിഡുകൾ ഇതിവിടെ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ പിരമിഡിൻ്റെ ചിപ്പ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതിങ്ങനെ മറുഫേഡാകും, ഇവിടെ ഇങ്ങനെ പൊള്ളയായിട്ട് നിൽക്കുകയാണ്. ഇതിനകത്ത് ഒരു ചിപ്പ് ഇങ്ങനെ വെച്ച് നമുക്കങ്ങ് പ്രസ് ചെയ്യാം. അടുത്തത് ഈ ഭാഗത്ത് അടുത്തത് ചെയ്യാം. അങ്ങനെ ഒമ്പത് ചിപ്പുകൾ ഇതിനകത്ത് നമുക്കിങ്ങനെ വെച്ചുകൊണ്ട് ഇതിനെ സെറ്റ് ചെയ്യാം. അപ്പം ഈ ഒമ്പത് ചിപ്പുകളിലും പിരമിഡ് ഉണ്ടല്ലോ. ഒമ്പത് ചിപ്പുകളിൽ ഇതിനകത്ത് ഒമ്പത് പിരമിഡുകളുണ്ട്. ഇത് ഒമ്പതെണ്ണം ഇതിനകത്ത് വെച്ചപ്പോഴത്തേക്ക് ഒമ്പത് ടു ഒമ്പത് എൺപത്തൊന്ന് പിരമിഡായി. ഈ മറ സൈഡിൽ ഒരു ഒമ്പത് പിരമിഡിൻ്റെ പവറുണ്ട്. അപ്പോൾ എൺപത്തൊന്നും ഒമ്പതും തൊണ്ണൂറ് പിരമിഡായി. ഇതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ഒരു കവർ ചെയ്യുന്നു. അപ്പം തൊണ്ണൂറ്റൊന്ന് പിരമിഡിൻ്റെ പവർ ഈ ഒരു ഒറ്റ പിരമിഡിൽ തന്നെ ലഭിക്കുന്നതാണ്. ഇതാണ് നമ്മളിതിൻ്റെ പുറത്ത് കുഴിച്ചിടുന്നത്. ഇതിൻ്റെ പുറത്ത് നമ്മൾ കോപ്പറിൻ്റെ ഒരു പിരമിഡും കൂടെ വെക്കുന്ന ഒരിതുണ്ട്. അതിന് ചില കണക്കുകളും കാര്യങ്ങളുണ്ട്. ആ രീതിക്കാണ്. ഇതെല്ലാ സ്ഥലത്തും കോപ്പർ വെക്കേണ്ട കാര്യമില്ല. കോപ്പർ എല്ലാ സ്ഥല പിരമിഡിലും വെക്കേണ്ടതുണ്ട്. എല്ലാ പിരമിഡിലും വെക്കാതെ നാല് പിരമിഡ് മാത്രം ചെയ്തുകൊണ്ട് ചെയ്യുന്നതുണ്ട്. അങ്ങനെ അതിൽ ഓരോ കണക്കുകളുണ്ട്. അപ്പോൾ അത് ആ രീതിയിൽ പിരമിഡ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിലവിലുള്ള ദോഷങ്ങളെ കവർ ചെയ്യാനായിട്ട് പിരമിഡ് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് പലർക്കും അറിയില്ല, പിരമിഡ് എന്താണെന്നും അറിയില്ല. അതുകൊണ്ട് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മളുടെ പ്രശ്നങ്ങൾ എന്തായാലും അതിന് അതിൻ്റേതായിട്ടുള്ള പരിഹാരങ്ങളുണ്ട്. ചിലർ ഫോണിൽ കൂടെ വിളിച്ചിട്ട് എനിക്ക് എൻ്റെ വീടിൻ്റെ ആ ദിക്ക് ഇന്നടത്താണ്, എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, അതെന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ ഫോണിൽ കൂടി ഇന്നത് ചെയ്യാമെന്ന് പറഞ്ഞു കൊടുക്കും. അത് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേ അവർ വിളിച്ചിട്ട് സാറേ പ്രശ്നം കുറച്ചും കൂടെ രൂക്ഷമായി, സാറൊരു കാര്യം ചെയ്യ്, വന്നൊന്ന് നോക്ക് എന്ന് പറയും. അപ്പോൾ അവിടെ സൈറ്റ് പറഞ്ഞു തന്ന് അല്ലെങ്കിൽ ലൊക്കേഷൻ അയച്ചു തന്ന് നമ്മളവിടെ സ്ഥല സൈറ്റിലെത്തി. സൈറ്റിലെത്തി നോക്കുമ്പം ഇവർ പറഞ്ഞത് ഇന്ന ദിക്കിലാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ കൊണ്ടുപോയി കോമ്പസ് വെച്ച് വീടിൻ്റെ കറക്റ്റ് എടുക്കുമ്പം ഈ പറഞ്ഞ ദിക്കിലല്ല ടോയ്ലറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഓരോ ദിക്കിൻ്റെ ടോയ്ലറ്റിനും ഓരോ റെമഡിയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ടോയ്ലറ്റിൻ്റെ റെമഡി ഇതിന് റോങ് ആയി. അപ്പോൾ നമുക്കത് ഗുണത്തെക്കാളേറെ ദോഷമായി. അതുകൊണ്ട് എപ്പോഴും നമുക്ക് വാസ്തുവിനെ അല്ലെങ്കിൽ ഫെങ്ഷുയി കൺസൾട്ടൻറ്റിനെ വിളിച്ച് കാണിച്ച് റെമഡി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫോണിൽ വേണ്ടി ചോദിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ ഇതാണ്, നമ്മൾ അവിടെ ചെന്ന് കാണുമ്പോഴത്തേക്ക് ഒരുപക്ഷെ ഈ പറഞ്ഞതോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കില്ല.
ഭൂരിഭാഗം വീടുകളിലും ഇപ്പോൾ കിഴക്ക് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, സാറേ ഒരു ലേശം മാറിയിട്ടാണ് കിഴക്ക് വരുന്നതെന്ന് പറയും. അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേ അവരുടെ വീടിൻ്റെ കിഴക്കെന്ന് പറയുന്ന കിഴക്കല്ല, ഒന്നുകിൽ വടക്ക് കിഴക്കായിരിക്കും അല്ലെങ്കിൽ തെക്ക് കിഴക്കായിരിക്കും. കിഴക്കെന്ന് പറയുന്നൊരു മൂലയിലേക്ക് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഈ മൊത്തത്തിൽ മാറുമല്ലേ. അപ്പോൾ ഇവർ കന്നി എന്ന് പറയുന്ന സ്ഥലം കന്നിയല്ല, അവിടെ മറ്റൊരു ദിക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഓരോ വീടും സൈറ്റ് കണ്ട് ആ പ്ലാൻ കണ്ട് അവിടെ പോയി നോക്കി കറക്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.